ഹായ്, എല്ലാവർക്കും നമസ്കാരം. സന്തോഷേട്ടാ, നമ്മൾ എവിടെയാണ്?
നമസ്കാരം നമസ്കാരം. നമ്മളിപ്പോ നിൽക്കുന്ന കോതമംഗലത്താ.
ആ,
ഇതെന്തോ ഈ പിന്നെ പടവലങ്ങയായിട്ട്
അത് കറി വെക്കാനായിട്ട് മേടിച്ചാണ്, നല്ല നീട്ടമുള്ളൊരു പടവലങ്ങ മേടിച്ചാണ്.
ഇതാണോ നീട്ടമുള്ളത്?
ആ, അതെവിടെ?
നീട്ടമുള്ളത് നമുക്ക് കണ്ടാലോ? ലോകത്തിലെ ഏറ്റവും നീട്ടമുള്ള പടവലങ്ങ നമുക്ക് കാണാം. ആദ്യം ഇവരെ പരിചയപ്പെടാം.
ഇവരുടെ വീട്ടിലാണ്.
ഇവരുടെ വീട്ടിലാ നമുക്ക് ഇവരെ പരിചയപ്പെടാം.
ഓക്കെ,
നമസ്കാരം ചേട്ടാ, പേര്?
എൻ്റെ പേര് ലാലിച്ചൻ ജോസഫ്.
ഈ സ്ഥലത്തിന്റെ പേരെന്തുവാ?
ഈ സ്ഥലത്തിൻ്റെ പേര് കരിങ്ങഴ എന്ന് പറയും.
കരിങ്ങഴ.
കരിങ്ങഴ മാനക്കാവ്.
കോതമംഗലത്തിനടുത്ത് തന്നെ
ആ കോതമംഗലടുത്ത് 4 കിലോമീറ്റർ ദൂരമുള്ളൂ.
ആണ്. ഇപ്പൊ ഈ കൃഷിയാണോ അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത് കൂടുതലും?
ഞാൻ കൂലിപ്പണിയാണ്.
ആ
പിന്നെ നമ്മുടെ സ്വന്തം ആവശ്യത്തിനൊക്കെ വേണ്ടിയിട്ട് കൃഷിയൊക്കെ ചെയ്യും.
ആ
സ്വന്തം ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്, അല്ലാതെ വിൽപ്പനയ്ക്കൊന്നുമല്ല നമ്മൾ ചെയ്യുന്നത്.
നമ്മുടെ വീട്ടാവശ്യത്തിന് മാത്രമായിട്ട്.
നമ്മുടെ വീട്ടാവശ്യത്തിന് വേണ്ടിയിട്ടാണ്. അപ്പം അങ്ങനെയാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത്.
അങ്ങനെയാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടായത്.
അപ്പം ഞാൻ പടവലം, പാവല, വഴുതന, വെണ്ട, അതുപോലെ കാന്താരി, ഇങ്ങനെയുള്ള എല്ലാ കൃഷികളും ഉണ്ട്.
എല്ലാം കൃഷി ചെയ്യും. Okay okay.
അപ്പോൾ ഇങ്ങനെ പടവലത്തിൻ്റെ ഇതിങ്ങനെ അരി മേടിച്ചുകൊണ്ട് നട്ട് കോതമംഗലത്ത് നിന്ന് സഹകരണ ബാങ്കിൻ്റെ ഒരു സ്റ്റാളുണ്ട്, അവിടെ നിന്ന് ഈ അരി മേടിച്ചത്.
ആ ആ ആ
അതുകൊണ്ടൊന്ന് നട്ട് പെറുക്കിയൊക്കെ കഴിഞ്ഞപ്പം ഇങ്ങനെ ഒരു നീണ്ട് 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 വരുന്നു.
ആ ആ ആ
അപ്പോൾ ആദ്യം നീണ്ടതൊക്കെ ഇങ്ങ് പറിച്ചു, നിലത്ത് വരെ മുട്ടിപ്പോൾ പിന്നെ ഒരു കമ്പ് കുത്തി ഇങ്ങനെ പൊക്കി കൊടുത്തു നോക്കി.
പറിച്ചു. അതാണിപ്പോൾ ഇത്രയായത്.
ആ പിന്നെ ഇപ്പോഴും അത് നീണ്ടോണ്ടിരിക്കുവാണ്.
നമുക്കത് കാണാം കേട്ടോ. ആന്നാന്നാണ്. ചേച്ചി നേരത്തെ തൊട്ടേ കൃഷി ചെയ്യുന്നുണ്ടല്ലയോ?
ആ, പുള്ളിയെ സഹായിക്കും.
ചേച്ചിയുടെ പേര്?
ജോളി.
ജോളി. അപ്പം നമ്മുടെ വീട്ടാവശ്യത്തിന് വേണ്ടി കൊണ്ടുവന്നത്.
ആ ആ.
അപ്പം ഇത് എവിടെങ്കിലും ഇങ്ങനെ ഇത്രയും വലിപ്പമുള്ളത് കണ്ടിട്ടുണ്ടോ?
ഇല്ല, കണ്ടിട്ടില്ല കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല. ഞങ്ങളും കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ അത്രയും ദൂരത്ത് ഇവിടെ വന്നത്. എങ്ങനെയുണ്ട് ചേച്ചി ഇതിന്റെ ടേസ്റ്റ് എങ്ങനെയുണ്ട്?
നല്ല നല്ല കുഴപ്പമില്ല, നല്ല അഭിപ്രായമാണ്. ഇവിടെ അയലൊക്കത്തെ കൊടുത്തിട്ട് നല്ല അഭിപ്രായമാണ് പറയുന്നത്.
പക്ഷെ വിളഞ്ഞ് കിട്ടുന്നില്ലല്ലോ, കാരണം ഇത് താഴെ ഇനി കുഴി കുഴിച്ച് താഴോട്ട് കൊടുക്കണം.
വിളഞ്ഞു താഴെ. ആ.
അപ്പൊ ഇതാണ് പടവലങ്ങ. ലോകത്തിലെ തന്നെ ഏറ്റവും നീളം കൂടിയ പടവലങ്ങ. ഇനി ഇതിലും വലിപ്പം ഉണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യുക.
നമുക്ക് നടന്നു നോക്കിയാലോ?
നമുക്ക് അളന്നും കാണിക്കാം.
ഓക്കെ,
നീളം നമുക്ക് നോക്കാം. എനിക്ക് തോന്നുന്നു പ്രജിൻ അവിടെ നിന്നാൽ പോലും എത്തത്തില്ലെന്ന് തോന്നുന്നു.
ഒയ്യോ, നല്ല ഹൈറ്റ് ആണ്.
ആ നോക്കിയോ.
ഓക്കെ,
ആ
അതിലും നീട്ടമുണ്ട്, കാര്യം ഇച്ചിരി വളഞ്ഞൊക്കെ ഇരിക്കണത്. അതെ അതെ അതെ.
അത് തന്നെ അത് തന്നെ അത് തന്നെ. ഇതിപ്പോ 6.5 അടി കൂടുതൽ തന്നെ നമുക്ക് നീളമുണ്ട്. ഇവിടുത്തെ ഏറ്റവും വലിയ പടവലങ്ങ ഇതിലും വലുതായിരുന്നു. 3 മീറ്റർ 9 അടി മേളിൽ ഹൈറ്റ് ഉള്ളത് പറിച്ചു, കഴിഞ്ഞ പ്രാവശ്യം പറിച്ചു.
അത് കഴിഞ്ഞ ദിവസം പറിച്ചെടുത്തല്ലേ?
കാരണം എന്താ വെച്ചാൽ ഇത് നോക്ക്, ഇത് മോളിൽ നിന്ന് താഴെ വന്നിട്ട് താഴോട്ട് താഴെ വരുന്നുണ്ടോ, ഇനിയും താഴോട്ട് പോവാ.
ഇവിടെയൊക്കെ ഒരു വളവുണ്ട്.
ഇതുണ്ടോ? ഇത്രയും വലിപ്പം എന്ന് പറഞ്ഞാൽ ചെറിയൊരു കാര്യമല്ല.
അതെ അതെ അതെ
പക്ഷെ ഇത് പഴുത്ത് കിട്ടാൻ പറ്റുന്നില്ല.
അതെ അതെ.
കാരണം പഴുത്ത് കിട്ടണമെങ്കിൽ താഴോട്ടൊരു 3-4-5 അടി കുഴി ഉണ്ടാക്കണം, എങ്കിൽ മാത്രമേ ഇത് ഏറ്റവും അടിയിലോട്ട് പോകത്തുള്ളൂ. ശരിക്കും കർഷകരാണ് എല്ലാ വീടുകളിലും, നമ്മുടെ വീടുകളിലൊക്കെ ഇപ്പൊ പച്ചക്കറി തോട്ടം പോലെ ഉണ്ടാക്കുന്നതാണ്. അത് ഇത്രയും വലിയൊരു അത്ഭുതം ഉണ്ടാക്കിയപ്പോഴാണ് ഞങ്ങളിവിടെ എത്തിയത്. ഇതിപ്പോ ഒത്തിരി പേര് കഴിച്ചല്ലയോ?
ഒത്തിരി പേര് കഴിച്ചു. ഇവിടെ ഈ അയലോക്കത്തുള്ള എല്ലാ വീടുകളിലും ക്രിസ്മസ് പ്രമാണിച്ച് എൻ്റെ ഒരു ക്രിസ്മസിൻ്റെ സന്തോഷത്തിന് ക്രിസ്മസ്
ഇതാ കൊടുത്ത് സന്തോഷത്തോടെ. പക്ഷേ ഈ ഒത്തിരി ഒത്തിരി വിളയാത്തോണ്ട് നല്ല ടേസ്റ്റും അല്ലയോ?
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ഉണ്ട്.
പക്ഷേ ഇത് ഇത്രയും ഈ 9 അടി നീളം വളർന്നിട്ടും ഈ സാധനത്തിൻ്റെ അരി പൊട്ടുമായിരുന്നു. ഇത് മുറിച്ച് വിളഞ്ഞില്ല.
ആ വിളഞ്ഞില്ല വിളഞ്ഞില്ല. ഓ വിളമ്പ എനിക്ക് തോന്നുന്നു ഇതിനെക്കാട്ടി ഇച്ചിരി വണ്ണം വരാൻ ചാൻസ് ഉണ്ടെന്ന് തോന്നല്ലയോ?
ആ വണ്ണം വരാ. ആ
പക്ഷെ വണ്ണം വരണമെന്നുണ്ടെങ്കിൽ താഴോട്ട് കുഴിയെടുത്ത് വിടണം, അത്രയ്ക്ക് ഹൈറ്റ് വേണം.
താഴോട്ട് കുഴിയെടുത്ത് കൊടുക്കും.
കാരണം എന്താ അറിയോ, ഈ പ്രജിന ഇവരെ ഉണ്ടാക്കിയപ്പോൾ ഒരിക്കലും ഈ നീളം പ്രതീക്ഷിച്ചില്ലല്ലോ, അതിനനുസരിച്ചുള്ള പന്തലേ ഇട്ടിട്ടുള്ളൂ.
ഇല്ല, പ്രതീക്ഷിച്ചില്ല, ഇട്ടിട്ടുള്ളൂ.
പക്ഷെ ഇനി അടുത്ത ചിലപ്പോൾ ഈ അരി പാവാനായിട്ട് ചിലപ്പോൾ 10 അടിയുടെ ഹൈറ്റുള്ള ഒരു പന്തലിടും അല്ലയോ?
പന്തലിടും. ആ, അതാണ്, അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്.
അങ്ങനെ ഇട്ടോണ്ട് ചെയ്താൽ മതി. എങ്കിൽ ഈ ഒരു അരി എന്തോരം തീർച്ചയായിട്ടും വെക്കണം.
ആ, അരി തരാം.
എനിക്കും കുറച്ച് അരി തരണം. ഇതിന്റെ തന്നെ അരി ഒന്ന് നോക്കിയിട്ട് മാക്സിമം ഇതൊന്ന് പഴുപ്പിക്കാൻ നോക്കണം.
ആ, നോക്കിയിട്ട്
കാരണം നമുക്ക് അങ്ങനെ ഒരു നല്ല കാര്യമായിരിക്കും. ഒറ്റ ഒരു പടവലങ്ങ മതി ഒരു കല്യാണത്തിന് നമുക്ക് ഉപയോഗിക്കാൻ. ചേട്ടാ ഇത് മാത്രമല്ല, കൃഷി എല്ലാ ടൈപ്പ് കൃഷിയുണ്ട് ഇല്ലയോ?
എല്ലാ ടൈപ്പ് കൃഷിയുണ്ട്. ആ, ചീരയുണ്ട്, പയറുണ്ട്, വെണ്ടയുണ്ട്, മത്തയുണ്ട്, കുമ്പളമുണ്ട്, ഇങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും.
വഴുതന ഉണ്ട്, ചീരയുണ്ട്, എല്ലാ ടൈപ്പും ഉണ്ട്. ആ മത്തയുണ്ട്. ഓ നമുക്ക് വീട്ടിൽ വേണ്ട എല്ലാ സാധനവും ഉണ്ട്. ആ അതാ ഇത് കണ്ടോ, ഇത് കണ്ടോ, ആ കാന്താരിയുടെ വെറൈറ്റി കണ്ടോ?
കാന്താരി,
ഇത് നല്ല റെഡ് കളറാ കണ്ടോ? റെഡ് എന്ന് പറഞ്ഞാൽ അടിപൊളി റെഡ്, പക്ഷേ ഉണ്ട കാന്താരി പോലുള്ള കാന്താരി.
ഉണ്ടക്കാൻ തരില്ലേ?
ഇതിനൊക്കെ അരി ഞാൻ കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ, നമ്മുടെ ശിലാ മ്യൂസിയം വളർത്താൻ വേണ്ടി.
പയറിൻ്റെ അരി കൊണ്ടുവന്ന് നട്ടു. അതിപ്പം കായായി, ചെറിയ കായ ആയതേ ഉള്ളൂ. 1 മീറ്റർ വളരുമെന്നാണ് ഒരു, അതെങ്ങനെയാണെന്നുള്ളതിനെക്കുറിച്ച് അറിയത്തില്ല.
അത് ലോകത്തിലെ ഏറ്റവും വലിയ പയറുമല്ലോ ആവോ?
1 മീറ്റർ വളരുമെന്ന് പറഞ്ഞുകൊണ്ടാണ് തന്നിരിക്കുന്നത്.
അങ്ങനെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ വരും. അങ്ങനെ ഉണ്ടെങ്കിൽ ഞങ്ങൾ തീർച്ചയായിട്ടും വരും. നമ്മുടെ നാട്ടിലൊക്കെ സാധാരണ കാണപ്പെടുന്ന 3 ടൈപ്പ് കൊടുവേലിയാണ്: വെള്ളക്കൊടുവേലി, നീലക്കൊടുവേലി, ചെത്തിക്കൊടുവേലി എന്ന് പറഞ്ഞാൽ ചുമന്ന കൊടുവേലി. നമ്മൾ ആട് സിനിമയിലൊക്കെ കണ്ടിട്ടുള്ള ഇത് വെള്ളക്കൊടുവേലിയാണ്. ഇത് മരുന്നായിട്ട് ഉപയോഗിക്കുന്നതാണ്. പക്ഷേ ഇതിനപ്പുറത്തോട്ട് ഇതുണ്ടോ ചേട്ടൻ്റെ പയറുകളാണ്. ഇതാണ് മീറ്റർ പയറെന്ന് പറയുന്നത്. ദൈവഭാഗ്യത്തിന് ചിലപ്പോൾ ഇത് നീളം കൂടുതൽ വല്ലതും വന്നാൽ വീണ്ടും ഞങ്ങൾ വീഡിയോ എടുക്കാനായിട്ട് വരും. കാരണം തുടങ്ങി വരുന്നുണ്ട്. അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ അദ്ദേഹം നന്നായിട്ട് തന്നെയാണ് ഈ കൃഷിയെ നോക്കുന്നത്. കണ്ടോ, ഉള്ള സ്ഥലത്ത് വളരെ ഗംഭീരമായിട്ട് അതിൻ്റേതായ, നമ്മൾ വിചാരിക്കും ഒരു 2 സെന്റ് കാരണം സ്ഥലമില്ലെന്ന്, പക്ഷേ ഇവിടെ നോക്ക് വളരെ സ്ഥലക്കുറവാണ്. ആ സ്ഥലത്ത് മാക്സിമം എല്ലാം ഉണ്ട്. ഇതാണ്, അതുകൊണ്ടാണ് ഞങ്ങൾ ഇവരെ തേടി എത്തിയത്. നല്ല പപ്പായ ഉണ്ട്, എല്ലാ സ്ഥലവും ഒരു ഇഞ്ച് സ്ഥലം വെറുതെ കളഞ്ഞിട്ടില്ല.
ആ, പപ്പായൊക്കെ ഉണ്ട്.
ഇതാണ് നമ്മുടെ ചേട്ടൻ്റെ വീട്. മക്കളൊക്കെ ഒരാളെ ഉള്ളു.
മക്കൾ ഒരാളേ ഉള്ളൂ.
പഠിക്കുവാന്നോ?
അല്ല, മോളെ കെട്ടിച്ചു.
ആ ആ എവിടെ ആയിച്ചേ?
ഇവിടെ പൂത്താങ്കെട്ടിലാണ് കെട്ടിച്ചേക്കുന്നത്.
ഓ ശരി ശരി, ഇപ്പൊ ഇങ്ങോട്ട് വന്നതാ.
ആ, ഞങ്ങളുടെ സ്വന്തം നാട് ഇടുക്കിയാണ്.
ആ ആ ആ
ഇടുക്കി കട്ടപ്പന ഉപ്പുതറ വളകോടെന്ന് പറയുന്ന സ്ഥലമാണ്.
കട്ടപ്പന. ആ അപ്പൊ ഇങ്ങോട്ട് വന്നതാ.
ഇങ്ങോട്ട് വന്നിട്ടിപ്പോൾ 3 വർഷമേ ആയുള്ളൂ.
3 വർഷം ആയതേ ഉള്ളൂ. അവിടെയും കൃഷിയൊക്കെ തന്നെയായിരുന്നോ?
അവിടെയും കൃഷിയൊക്കെ തന്നെ. മോക്കൊരു കുട്ടിയുണ്ട്, ഇവാനിയ എന്നാണ് പേര്. അവൾ മാലിപ്പാറ സ്കൂളിലാണ് പഠിക്കുന്നത്, LKGയിൽ.